ബ്രഹ്മോസ് ഇന്ത്യയുടെ വജ്രായുധം തന്നെയാണ്. ഇന്ത്യയുടെ സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസ് ശത്രുവിന്റെ നെഞ്ചിൻകൂട് പിളർക്കാനുള്ള ഉന്നം തന്നെയാണ് ഇതിനുള്ളത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ശത്രു തിരിഞ്ഞോടാൻ പാകത്തിലുള്ള ബ്രഹ്മാസ്ത്രം തന്നെയാണോ ഈ ബ്രഹ്മോസ് മിസൈൽ എന്ന്. അതെ, ഈ മിസൈലിന്റെ ശക്തി എന്താണെന്ന് അറിയണമെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ എതിരാളികളോട് ഒന്ന് ചോദിച്ചാൽ മതി. ശത്രുവിന്റെ നെഞ്ചിൻകൂട് നോക്കി കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലാണിത്. അതായത് ഒരു ദീർഘദൂര സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ തന്നെയാണിത്. ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ ഡി ആർ ഡി ഒയും റഷ്യയിലെ എൻ പി ഒ എമ്മും ചേർന്നാണ്. മിസൈലിന്റെ പ്രധാന പ്രത്യേകതയായി പറയുന്നത് കപ്പലുകളെ തകർക്കാനും കര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതാണ്. ബ്രഹ്മോസ് ആയുധ സംവിധാനം ഇന്ത്യൻ നാവികസേനയിലും സൈന്യത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചിലുള്ള ബ്രഹ്മോസിൽ നാനൂറ് കിലോമീറ്റർ വരെ പരീക്ഷണം നടത്തിയെന്നാണ് പറയുന്നത്. ഈ മിസൈലിന് കുറഞ്ഞ പറക്കൽ സമയം, ഉയർന്ന ലക്ഷ്യകൃത്യത എന്നിവയ്ക്ക് വേണ്ടി എപ്പോൾ വേണമെങ്കിലും മിസൈൽ പാതകളിൽ മാറ്റം വരുത്താനും സാധിക്കും. അതായത് ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള വഴിയിൽ ഒന്നിലധികം പാതകൾ സ്വീകരിക്കാൻ ബ്രഹ്മോസിന് കഴിയും. മാത്രമല്ല, വിക്ഷേപിച്ച ശേഷം സ്വയം ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കുന്ന മിസൈൽ കൂടിയാണിതെന്നും പറയുന്നുണ്ട്. ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിക്കാൻ പറ്റും. കൂടാതെ പത്ത് മീറ്റർ വരെ താഴ്ന്ന നിലയിൽ പ്രഹരിക്കാനും മിസൈലിന് സാധിക്കും. ഇതിന് മൂന്ന് മടങ്ങ് വേഗതയാണുള്ളത്. അതായത് രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് മടങ്ങ് വരെ ഫ്ലൈറ്റ് റേഞ്ചിൽ വേഗതയുണ്ട് ഈ വജ്രായുധത്തിന്. ഈ മിസൈൽ വഹിക്കുന്ന വാർഹെഡിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള വാർഹെഡുകളാണ് ഇതിലുള്ളത്. ഇതിലെ മിസൈലുകൾക്ക് മൂന്ന് സെക്കൻഡിന്റെ ഇടവേളകളിൽ ശത്രുപാളയത്തിൽ തൊടുക്കാൻ പറ്റും. മാത്രമല്ല, ഒരേ സമയം വ്യത്യസ്ത ദിശകളിലേക്ക് കൃത്യമായി അയക്കാനും ബ്രഹ്മോസിന് സാധിക്കും. ഇത്തരം മിസൈലുകളുടെ പ്രധാന വിക്ഷേപണ പ്ലാറ്റ്ഫോമുകൾ എന്ന് പറഞ്ഞാൽ വായു, കര, കടൽ, അന്തർവാഹിനി എന്നിങ്ങനെ വൈവിധ്യമാർന്നതാണ്. ബ്രഹ്മോസ് മിസൈലിന് നിരവധി പതിപ്പുകളുമുണ്ട്. കരസേന, നാവികസേന, വ്യോമസേന, അന്തർവാഹിനി എന്നിങ്ങനെയാണ് ഇവ. ഒതുക്കമുള്ള രൂപകൽപ്പന തന്നെയാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഉപയോഗവും കാരണം ഇതിനെ റഡാറിൽ നിന്ന് എളുപ്പം കണ്ടെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഇതിന്റെ ചരിത്രമൊന്ന് പരിശോധിക്കാം. Doctor A P J Abdul Kalam ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ച ഇന്ത്യയുടെ I G M D P ആണ് വിവിധ തലങ്ങളിലുള്ള മിസൈലുകൾ ഇന്ത്യയിൽ വികസിപ്പിച്ചത്. അതായത് അഗ്നി, ആകാശ്, പൃഥ്വി, നാഗ് തുടങ്ങിയ മിസൈലുകളാണ് അവ. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ക്രൂയിസ് മിസൈലുകളുടെ ആവശ്യകത ഇന്ത്യ മനസ്സിലാക്കിയത്.
പിന്നീട് റഷ്യയുമായുള്ള ചർച്ചകൾ നടന്നു. ഇതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരിയിൽ മോസ്കോയിൽ വെച്ച് ഒരു ഉടമ്പടി ഒപ്പുവെച്ചത്. അങ്ങനെയാണ് ഇന്ത്യയും റഷ്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം ബ്രഹ്മോസ് എയ്റോസ്പേസിന് അടിത്തറയിട്ടത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കോ നദികളുടെ പേരുകൾ ചേർത്താണ് ഈ മിസൈലിന് പേര് സ്വീകരിച്ചത്. ഈ സംരംഭത്തിൽ ഇന്ത്യക്ക് അൻപത് ദശാംശം അഞ്ച് ശതമാനവും റഷ്യക്ക് നാൽപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ശതമാനവും ഓഹരിയുണ്ടെന്നാണ് പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിന് ഒഡീഷയിലെ ചാന്ദിപൂർ തീരത്ത് വെച്ച് ബ്രഹ്മോസ് പരീക്ഷണം നടത്തി. അത് വിജയകരമായ ഒരു പരീക്ഷണം തന്നെയായിരുന്നു.